ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക് എന്ന് പറയുന്നത് റിക്കറൻറ്റ് അബോർഷൻസിനെ കുറിച്ചിട്ടാണ്. അതായത് pregnant ആവുന്നുണ്ട്, പക്ഷേ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നില്ല, അബോർഷനായി പോകുന്നു. അപ്പോൾ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു പ്രിവലൻസ് റേറ്റ് എന്ന് പറഞ്ഞാൽ 10 to 50%. അതായത് ഒരു 100 pregnancy നമ്മൾ ക്ലിനിക്കലി ഡയഗ്നോസ് ചെയ്യുമ്പോൾ അതിൽ 10ഓ 15ഓ പേർക്ക് ഇത്തരത്തിലുള്ള അബോർഷൻസ് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇതിൽ തന്നെ ഒരു തവണ ഇങ്ങനെ അബോർഷൻ ആയി കഴിഞ്ഞിട്ട് അടുത്ത തവണ pregnant ആകുമ്പോൾ ഇതിലൊരു 90% ആളുകൾക്കും നെക്സ്റ്റ് ടൈം നോർമലായിട്ട് നല്ലൊരു ബേബിയെ കിട്ടാറുണ്ട്. എന്നാൽ 10% ആളുകൾക്ക് വീണ്ടും വീണ്ടും അബോർഷൻസ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ എന്താണ് ഇതിന് കാരണം എന്ന് നോക്കാം. അതായത് ഓരോ ട്രൈമസ്റ്ററിലും ഓരോ റീസൺസ് കൊണ്ടാണ്. നമുക്കറിയാം ഏറ്റവും കൂടുതൽ അബോർഷൻസ് ഉണ്ടാവുന്നത് എപ്പോഴാണ്? നമുക്ക് ഫസ്റ്റ് ട്രൈമസ്റ്ററിലാണ്. അതായത് pregnant ആയിട്ടുള്ള ആദ്യത്തെ ഒരു 13ഓ 14ഓ വീക്കിനുള്ളിലാണ് ഏറ്റവും കൂടുതലായിട്ട് അബോർഷൻസ് ഉണ്ടാവാറ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു ഫസ്റ്റ് ട്രൈമസ്റ്ററിലെ റീസൺ എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതലായിട്ട് കാണാൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റീസൺ എന്ന് പറയുന്നത് ക്രോമസോമിൻ്റെ അബ്നോർമാലിറ്റീസാണ്. അതായത് നമ്മുടെ സ്പേമിൻ്റെ അകത്തും നമ്മുടെ എഗ്ഗിനകത്തും ഒക്കെയുള്ള ജനറ്റിക് ഡിഫക്റ്റുകൾ കൊണ്ട്, അതായത് അവരിലുണ്ടാകുന്ന സ്പേമിൻ്റെ ആവാം അല്ലെങ്കിൽ എഗ്ഗിൻ്റെ ആവാം. അപ്പോൾ ഇവിടെയാണ് നമ്മളൊരു കാര്യം മനസ്സിലാക്കുന്നത്. നമ്മുടെ നാട്ടിൽ പൊതുവേ ഉള്ള ഒരു പ്രവണത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാൾ ഗർഭിണിയായിട്ട് അബോർഷൻ ആയിക്കഴിഞ്ഞാൽ പ്രോബ്ലം അവളുടേതാണ്. അതായത് ആണിൻ്റെ കുഴപ്പം കൊണ്ടല്ല അബോർഷൻ ആയത് എന്നുള്ള ഒരുപാട് പേരുടെ ധാരണ. പക്ഷേ അതൊരിക്കലും ശരിയല്ല. കാരണം 50% മെയിലും 50% ഫീമെയിലിൻ്റെ, അതായത് രണ്ടു പേരുടെയും ഡിഫക്റ്റ് കൊണ്ട് അബോർഷൻസ് ഉണ്ടാവാം. അപ്പം ഒരു പ്രധാനപ്പെട്ട റീസൺ അപ്പം നമ്മുടെ ക്രോമസോമൽ അബ്നോർമാലിറ്റി. പിന്നെ സെക്കൻഡ് റീസൺ മേ ബി അതായത് നമ്മുടെ ഏജ് കൂടുതൽ, അതായത് ഫീമെയിലിൻ്റെ ഏജ് ഓവറാണെങ്കിൽ, അതായത് 38ഓ 39ഓ വയസ്സിലാണ് നമ്മൾ ഫസ്റ്റ് ഡെലിവറി നടക്കുന്നുണ്ടെങ്കിൽ, അത് ആദ്യമായിട്ട് കൺസീവ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു ഏജിൻ്റെ പ്രശ്നം കൊണ്ട് ഒരു പക്ഷേ അബോർഷൻ ആവാം. അതുമല്ല എന്നുണ്ടെങ്കിൽ ഈ ലേഡിക്കുള്ള എന്തെങ്കിലും ക്രോണിക്കായിട്ടുള്ള അസുഖങ്ങൾ, അതായത് ഷുഗർ അല്ലെങ്കിൽ പ്രഷർ, ഇതുപോലുള്ള അസുഖങ്ങൾ ക്രോണിക്കായിട്ടുണ്ട്, അതിന് മെഡിസിൻസ് കഴിക്കുന്നുണ്ട് എന്നുണ്ട്, അത് ശരിക്കും പ്രോപ്പറായിട്ട് കൺട്രോളിലല്ല, ഡയബറ്റീസ് ഒന്നും പ്രോപ്പർ കൺട്രോൾ ആവാതെയാണ് കൺസീവ് ആയിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ അപ്പോഴും അബോർഷൻസ് വരാം. അതല്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഹോർമോൺ കുഴപ്പങ്ങൾ, അതായത് തൈറോയിഡിൻ്റെ പ്രോബ്ലം, ചിലപ്പോൾ ഹൈപ്പർ തൈറോയിഡിസം ആവാം അല്ലെങ്കിൽ ഹൈപ്പോ തൈറോയിഡിസം ആവാം, എന്താണെങ്കിലും അത്തരം കംപ്ലയിൻസ്, അതല്ലെങ്കിൽ PCOD, അപ്പോൾ ഇത്തരത്തിലുള്ള ഹോർമോണിൻ്റെ കുഴപ്പമുള്ളവർക്കും അബോർഷൻസ് ഉണ്ടാവാം. അതുമല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ എന്താ പറയുക, അവരുടെ ഹാബിറ്റ് കൊണ്ട്, അതായത് ആൽക്കഹോളിസോ സ്മോക്കിങ്ങോ അങ്ങനെയുള്ള എന്തെങ്കിലും ഹാബിറ്റ്സ് ഉള്ളവരിലും അബോർഷൻസ് ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ അബോർഷൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സെക്കൻഡ് ട്രൈമസ്റ്ററിലെ ഇൻഫെക്ഷൻസിൻ്റെ കാരണങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രധാനമായിട്ടും വരുന്ന ഇൻഫെക്ഷൻസാണ്. അത് ചിലപ്പോൾ നമ്മൾ ജെനിറ്റൽ ട്രാക്റ്റിൽ വജൈനക്കകത്തോ സെർവിക്സിനകത്തോ വരുന്ന ഇൻഫെക്ഷൻസ് നമുക്ക് അബോർഷൻ കാരണമായിട്ട് കിട്ടാറുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ ജനറലൈസ്ഡ് ആയിട്ട് വരുന്ന ഇൻഫെക്ഷൻസും, അതായത് സിവിയർ ആയിട്ടുള്ളൊരു പനികൾ അങ്ങനത്തെ സ്ട്രോങ് ആയിട്ടുള്ള അങ്ങനത്തെ ഇൻഫെക്ഷൻസ് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അബോർഷൻസിന് കാരണമാവാറുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ യൂട്രസിൻ്റെ ഷേപ്പിൽ വരുന്ന ഡിഫക്റ്റ് കൊണ്ട്, അതായത് സെപ്റ്റേറ്റ് യൂട്രസ് പോലുള്ള അത്തരത്തിലുള്ള ഷേപ്പ് ഡിഫക്റ്റുകൾ കൊണ്ട് Abortion ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുമല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സെർവൈക്കൽ ഇൻകോമ്പിറ്റൻസ് എന്ന് നമ്മൾ പറയും. അതായത് നമ്മുടെ സെർവിക്സിൻ്റെ കുഴപ്പം കൊണ്ട്, അതായത് സാധാരണയായിട്ട് pregnant ആയിരിക്കുന്ന സമയത്ത് സെർവിക്സ് ടൈറ്റ് ക്ലോസ്ഡ് ആയിട്ട് കുഞ്ഞിനെ താങ്ങി നിർത്തുകയാണ് ചെയ്യുന്നത്. എന്നാൽ ചിലരിൽ റിപ്പീറ്റഡ് ആയിട്ടുള്ള അബോർഷൻസോ അല്ലെങ്കിൽ മുമ്പ് എന്തെങ്കിലും സർജറി ചെയ്തതിൻ്റെയൊക്കെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് സെർവിക്സ് വീക്കായി പോയിട്ട് ആ ബേബിയെ താങ്ങി നിർത്താൻ പറ്റാതെ യൂട്രൈൻ കൺട്രാക്ഷൻസ് ഇല്ലാതെ തന്നെ സെർവിക്സ് ഡയലേറ്റ് ആയിട്ട് കുഞ്ഞ് താഴോട്ട് ഇറങ്ങി വരുന്ന ഒരവസ്ഥ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇത് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പലപ്പോഴും നമ്മൾ സ്റ്റിച്ച് ഇടുക എന്നുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. അതായത് സെർവിക്സ് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ സ്റ്റിച്ച് ഇട്ടിട്ട് ബേബിയെ സപ്പോർട്ട് ചെയ്ത് നിർത്തലാണ് ഇതിനുള്ളൊരു പോംവഴിയായിട്ട് ഉള്ളത്. അപ്പം ഇത്തരത്തിലുള്ള റീസൺസ് കൊണ്ടായിരിക്കും സെക്കൻഡ് ട്രൈമസ്റ്ററിൽ അബോർഷൻസ് ഉണ്ടാകുന്നത്. അപ്പം ഇതിൽ നമ്മൾ പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ഇൻഫെക്ഷൻസ് പ്രിവെൻറ്റ് ചെയ്യുക നോക്കുക എന്നുള്ളതാണ്. ബാക്കി നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക, അതിനുള്ള പ്രതിവിധി തേടുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇനി നമുക്ക് ഈ ഒരു ഇത് pregnancy ശ്രമിക്കുന്ന ആ ഒരു സ്റ്റാർട്ടിങ് പോയിന്റിൽ സപ്പോസ് നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യൻ്റ് ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ ഷുഗർ ലെവൽ കൺട്രോൾ ആയതിനു ശേഷം മാത്രമേ നിങ്ങൾ കൺസീവ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് ആ ഒരു അബോർഷൻ്റെ ടെൻഡൻസി ഒരു പരിധി വരെ നമുക്ക് തടയാൻ പറ്റും. അപ്പോൾ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്ത് കാരണം കൊണ്ടാണ് Abortion ഉണ്ടാവുന്നുള്ളത് നമ്മൾ എത്രയും പെട്ടെന്ന് കണ്ടെത്തിയിട്ട് നമ്മൾ അടുത്തതിൽ ശ്രമിക്കും. അതായത് ഒരു തവണ രണ്ട് തവണ it's okay. Recurrent ആയിട്ട് 3 തവണ അടുപ്പിച്ച് നിങ്ങൾക്ക് Abortion ആവുകയാണെങ്കിൽ നമ്മൾ ആ കണ്ടീഷനെ എന്താ പറയുക, Recurrent pregnancy loss അല്ലെങ്കിൽ RPL എന്ന് വിളിക്കും. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും അടുത്തൊരു pregnancy പെട്ടെന്ന് തന്നെ ശ്രമിക്കരുത്. കാരണം എന്ത് കാരണം കൊണ്ട് നിങ്ങൾ സംഭവിച്ചു എന്നുള്ളത് കറക്റ്റായിട്ട് റൂൾ ഔട്ട് ചെയ്തിട്ട് ആ കാരണത്തെ ട്രീറ്റ് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ എന്തിനു ശ്രമിക്കുക, pregnancy ക്ക് ശ്രമിക്കുക. RPL experience ചെയ്ത് ഏകദേശം 70 to 75% ആളുകൾക്കും നോർമൽ pregnancy പോസിബിൾ ആണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഹോമിയോപ്പതിയിൽ നമുക്ക് വളരെ എഫക്റ്റീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് അവൈലബിൾ ആണ്. അതായത് 5ഓ 6ഓ 7ഓ തവണയൊക്കെ അബോർഷനായിട്ട് എന്ത് കാരണം കൊണ്ടെന്ന് പോലും അറിയാതെ വരുന്ന പേഷ്യൻസ് നമ്മളടുത്ത് വരാറുണ്ട്. അപ്പോൾ നമുക്കതിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഒരു റീസണും ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റില്ല, ഒരു ക്രോമസോമിൻ്റെ അബ്നോർമാലിറ്റി ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റില്ല, ഒരു ഇൻഫെക്ഷൻ്റെ റീസൺസ് ഫൈൻഡ് ഔട്ട് ഒന്നും പറയാൻ പറ്റുന്നില്ല, പക്ഷേ അബോർഷനായിപ്പോയി. അപ്പോൾ ഇത്തരം കേസസൊക്കെ നമുക്ക് കിട്ടുമ്പോൾ നമ്മളിവിടെ ചെയ്യുന്നത് എന്താ വെച്ചാൽ ആ പേഷ്യൻറ്റിൻ്റെ കേസ് എടുത്ത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള പോലെ ആ പേഷ്യൻറ്റിനെ പഠിച്ച് നമ്മൾ പ്രിസ്ക്രൈബ് ചെയ്യും. അങ്ങനെ നമ്മൾ പ്രിസ്ക്രൈബ് ചെയ്തിട്ട് വളരെ പെട്ടെന്ന് ആക്ഷൻ കിട്ടിയ ഒരു കേസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 13 വർഷം കഴിഞ്ഞിട്ടുള്ള ഒരു കപ്പിൾ, അവർ 7ഓളം തവണ, 6ഓ 7ഓ തവണ Abortion ആയിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു കറക്റ്റ് അവർക്ക് തന്നെ ഓർമ്മയില്ല എത്ര തവണ Abortion, അത്രയും തവണ അവർ പിന്നെ കൺസീവ് ആവും. അത് ഹസ്ബൻഡ് എപ്പോഴൊക്കെ നാട്ടിൽ വരുന്നോ ആ സമയങ്ങളിലെല്ലാം ഗർഭിണിയാവും, പക്ഷേ Abortion ആയപ്പോൾ ആ ഒരു കേസ് നമ്മൾ കൈ കിട്ടിയ സമയത്ത് നമ്മൾ ഹസ്ബൻഡ് വരുന്നതിനേക്കാളും ഒരു 3 മാസം മുമ്പാണ് പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞത്. അങ്ങനെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തു. ഹസ്ബൻഡ് വന്ന അതേ മന്ത് അവർ അവർക്ക് ആസ് യൂഷ്വൽ അവർ കൺസീവ് ആയി. ബട്ട് അവർക്ക് മൂന്നാം മാസത്തിലാണ് Abortion സംഭവിക്കാറ്. മൂന്നാം മാസം സ്കാൻ ചെയ്യുമ്പോൾ കുട്ടിക്ക് ഹാർട്ട് ബീറ്റ് ഇല്ല, Abortion ചെയ്ത് കളയണമെന്ന് പറയുന്നു. പക്ഷേ നമ്മളെ മെഡിസിൻ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം അവർ കൺസീവായി, അവർക്ക് ഒരു പ്രോബ്ലം ഇല്ലാതെ ഫുൾ ടേം ഡെലിവറി കഴിഞ്ഞു. അതിന് ശേഷം ഇപ്പോൾ അവർ കുഞ്ഞുങ്ങൾ മൂന്നായി. അതായത് 2018 ആ ഒരു വെള്ളപ്പൊക്കത്തിന് സമയത്തായിരുന്നു ഫസ്റ്റ് ഡെലിവറി കഴിഞ്ഞു. ഇപ്പോൾ ഈ 2024 ആകുമ്പോഴേക്കും അവരുടെ കുഞ്ഞുങ്ങൾ ആ ഒരു സമയത്ത് ഫസ്റ്റിലെടുത്ത ട്രീറ്റ്മെൻറ്റ് മാത്രമേ അവർ എടുത്തിട്ടുള്ളൂ. പക്ഷേ ഇന്നും അവർ നമ്മളായിട്ട് കോൺടാക്റ്റ് ഉണ്ട്. ഇപ്പോഴും അവരിപ്പോൾ ലാസ്റ്റ് ബേബി ആയപ്പോഴും നമ്മളെടുത്ത് വന്ന ആ ഒരു കാരണം അവർ അത്രയും ട്രീറ്റ്മെൻറ്റ് എടുത്തതിന് ശേഷം മാത്രമാണ് അവർ ഹോമിയോപ്പതിയിൽ എത്തിപ്പെട്ടത്. അപ്പോൾ ഇനിയൊരു ആളുകൾക്കും ആ ഒരു അവസ്ഥ ഉണ്ടാവരുത്. കാരണം പലർക്കും അറിയില്ല ഇത്രയും എഫക്റ്റീവായ മെഡിസിൻസ് ഹോമിയോപ്പതിയിൽ ഉണ്ട് എന്നുള്ളത്. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.